Advocate C R Neelakandan, ഇപ്പോൾ ഓരോ കേസും പരിശോധിക്കുമ്പോൾ താഴെ തട്ടിലുള്ള പോലീസുകാരെ സംരക്ഷിക്കാൻ അതിന് മുകളിൽ ഒരു പോലീസ് സംഘമുണ്ടാകും, അതിന് മുകളിൽ തട്ടിൽ മറ്റു പോലീസ് സംഘം ഉണ്ടാകും. ഇങ്ങനെ മേൽത്തട്ടിലേക്ക് മേൽത്തട്ടിലേക്ക് അതൊരു ചങ്ങല പോലെ നീളുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ ശിക്ഷിക്കേണ്ടതില്ല എന്നതൊരു പൊതു നിലപാടായി വരികയാണ് പല കേസിലും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലാത്ത റിപ്പോർട്ടുകൾ വരുമ്പോഴും അത് മുകളിലേക്ക് എത്തുമ്പോൾ അതിൽ നടപടിയില്ലാതെ പോകുന്നതാണ് നമ്മൾ ചില കേസുകളിലെങ്കിലും കണ്ടത്. അപ്പോൾ പിന്നെ സർക്കാരിന് ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാനാകുമെന്നൊരു ചോദ്യമുണ്ടോ? എവിടെ നിന്ന് തുടങ്ങണം?
ഇല്ലില്ല, സർക്കാരിന് ചെയ്യാനാവുന്നുള്ള ചോദ്യമൊന്നുമില്ല.
എവിടെ നിന്ന് തുടങ്ങണം?
അല്ല, അവിടെ തുടങ്ങേണ്ടത് മോളിൽ തന്നെയാണ്. അപ്പോ സർക്കാരിന് ഞാൻ വിചാരിക്കുന്നത് ഈ പറഞ്ഞ ഇരകളെല്ലാം തന്നെ മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി കൊടുത്തിട്ടുണ്ട്.
അതെ,
മുഖ്യമന്ത്രിയുടെ ടേബിളിൽ അല്ലെങ്കിൽ DGPയുടെ ടേബിളിൽ അങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ ആ പരാതിയുടെ സത്യാവസ്ഥ അപ്പം തന്നെ അന്വേഷിക്കാൻ അതിന് വിശ്വസ്തരായ ഉദ്യോഗസ്ഥ സംഘത്തെ നിയോഗിക്കണം. ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് കിട്ടിയാൽ ആ റിപ്പോർട്ട്, കാരണം കേരള പോലീസിന്റെ ഘടനയെക്കുറിച്ചൊക്കെ 10 വർഷം 10-ാമത്തെ വർഷത്തിൽ ഭരണം നടത്തുന്ന ഒരു ഗവൺമെന്റിലെ ആഭ്യന്തര വകുപ്പിനോട് അതിലെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, പ്രത്യേകിച്ച് CPM പോലെ ഒരു കക്ഷിക്ക് കൃത്യമായി അവർക്കിതിൻ്റെ സ്ട്രക്ചർ അറിയാവുന്ന ആളുകളാണ്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട. ഞാൻ പറഞ്ഞത് ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ മുകളിൽ നിന്ന് ചെയ്ത സഹായത്തിന്റെ കഥകളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഏത് സെക്രട്ടേറിയറ്റിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി, എത്ര പരാതി കിട്ടിയിട്ടുണ്ട്? ആ പരാതി മുഖ്യമന്ത്രി ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ? എനിക്ക് അതെന്തോ ആവട്ടെ, ആ പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പരാതി അന്വേഷിക്കാൻ വേണ്ടി ഒരു കുറിപ്പങ്ങോട്ട് കൊടുക്കുകയാണ്. അതിനുവേണ്ടി കൃത്യമായി ഇത് അന്വേഷിച്ച് വന്നോ, റിപ്ലൈ വന്നോ, ആ റിപ്ലൈ എന്താണ്? ഇപ്പോൾ ഈ കേസിൽ തന്നെ എന്താണ് ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ള കാര്യം? ഈ ഉദ്യോഗസ്ഥർ ഇപ്പൊ 4 ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കുമെന്ന് റെജി ഭയങ്കര സന്തോഷത്തിൽ പറഞ്ഞു. 4 ഉദ്യോഗസ്ഥരൊന്നും പോരാ, ഈ ഉദ്യോഗസ്ഥരെ ന്യായീകരിച്ച് റിപ്പോർട്ട് എഴുതിയ മുഴുവൻ ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കപ്പെടണം. അത് ചെയ്യില്ല. ഒരു SIO 2 ഉദ്യോഗസ്ഥന്മാരോ വിട്ടുപോയാൽ കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശ്രീജിത്തിനെ തല്ലിക്കൊല്ലാൻ നേതൃത്വം നൽകിയത് അന്നത്തെ ഒരു SP ആണ്. SP അദ്ദേഹം കോഴിക്കോട് സിറ്റി കമ്മീഷണറായിട്ട് റിട്ടയർ ചെയ്തു. മുഹമ്മദ് ഷായ്ക്കൊക്കെ അറിയാം, ഞാനിപ്പോ പേരൊന്നും പറയുന്നില്ല. കോഴിക്കോട് സിറ്റി കമ്മീഷണർ റിട്ടയർ ചെയ്തു. ഇപ്പൊ കുന്നംകുളത്തെ കാര്യം നേരത്തെ പറഞ്ഞു, കുന്നംകുളം പഴയ കേസുകൾ. ആ കേസിൽ കൊടുത്ത ആൾ ഇപ്പോൾ IPS എടുത്ത് SP ആണ് കേരളത്തിൽ. അയാൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയാം, വേറെ ആരും പറയണ്ട. കുന്നംകുളത്തെ കേസിൽ പരാതി കൊടുത്തിട്ടുണ്ട് 30 വർഷമായി. അയാൾക്കെതിരെ കേസെടുക്കാൻ ഒരു അനുമതി കിട്ടാനാണ് നമ്മൾ പോയത്. ഒരു CMP കൊടുക്കണമെങ്കിൽ ഡിപ്പാർട്ട്മെന്റിൽ സർവ് ചെയ്യുന്ന ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ അനുമതി കിട്ടണം. അനുമതി നിഷേധിക്കണമെങ്കിൽ മുകളിലുള്ള ഉദ്യോഗസ്ഥർ പോരാ, അതിന് ആഭ്യന്തര സെക്രട്ടറി അറിയണം, മന്ത്രി അറിയണം. ഏതെങ്കിലും കുറച്ച് പോലീസുകാർ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. ചില കാര്യങ്ങൾ ഒതുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ജില്ലാ സൂപ്രണ്ട് പറഞ്ഞു, അങ്ങോട്ട് കൊടുത്തു. പക്ഷേ ഒരു പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടിയാൽ, അങ്ങനെയാണല്ലോ അദ്ദേഹം ഓരോ ഫയലും ഒരു ജീവിതമാണെന്ന് പറഞ്ഞ ആളല്ലേ, ഒരു പരാതി കിട്ടിയാൽ ആ പരാതി എത്രത്തോളം പോയി എന്ന് അന്വേഷിക്കണം. എനിക്ക് ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്ത് റെജി ലൂക്കോസിനോട് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, മോഡി പറയുന്ന മാതിരി പിണറായി വിജയൻ പറയരുതെന്ന്. കാരണം നെഹ്റുവിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇന്ത്യയിൽ ഇത്ര കുഴപ്പമുണ്ടായത്, ഞങ്ങൾ വന്നതിന് ശേഷമാണ് എന്നൊന്നും നമ്മൾ പറയരുത്. കാരണം ഇപ്പോൾ 2 ടേമായി ഒരു ഭരണം നടക്കുക. ആ കാലത്ത് നമ്മൾ ഇനി പഴയ കാര്യം, പഴയ ഗവൺമെൻറ് മോശമായതുകൊണ്ടല്ലേ നാട്ടുകാരെ അതിനെ പിരിച്ചുവിട്ടതും ഈ ഗവൺമെൻറ് രണ്ടാമത് തിരഞ്ഞെടുത്തതും. അപ്പോൾ അത് തെറ്റ് ചെയ്യാൻ ഇപ്പം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു ജയകൃഷ്ണൻ എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് ഇപ്പോഴേ പരാതി ഈ വിവരം അറിയുള്ളൂ, ഇതിനു മുമ്പ് ജയകൃഷ്ണൻ പരാതി കൊടുത്തിട്ടില്ല. ഇത് ഈ DGP Senkumar എത്ര ദിവസം ഇവിടെ ഇരുന്നു, ബാക്കി കാലം ഇവിടെ എത്ര DGPമാർ വന്നു, അങ്ങനെ ഒരാൾക്ക് അത് പൂഴ്ത്തി വെക്കാൻ പറ്റുമോ?
അതെ,
അപ്പോൾ ഇത് അവിടെയാണ് പ്രശ്നം. അപ്പോൾ മോളിൽ നിന്ന് തന്നെ തുടങ്ങണം. മോളിൽ നിന്ന് ഇങ്ങനെ ഒരു പരാതി കിട്ടിയാൽ എന്തിനാ ആളുകൾ മുഖ്യമന്ത്രിക്ക് പരാതി അയക്കുന്നത്? നമ്മളൊരു പ്രതീക്ഷയിലല്ലേ ഈ ഉദ്യോഗസ്ഥന്മാരിൽ കള്ളന്മാരുണ്ട്, ഇവർ അഴിമതി നടത്തും എന്നുറപ്പുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നത്.
പക്ഷേ
മുഖ്യമന്ത്രിയുടെ കയ്യിൽ കിട്ടിയ പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചു?
CR ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് എത്ര പരാതികൾ വരുന്നുണ്ടാകും? ഇത് ഓരോന്നും സ്വയം നോക്കി പോവുക എന്നുള്ളതൊന്നും പ്രായോഗികമല്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് അതിലൊരു ശ്രദ്ധ ചെലുത്താനായിട്ടുണ്ടാവുക? അങ്ങനെ ഒരു വിഷയം കൂടി ഉണ്ടല്ലോ, അതും ഒരു പ്രായോഗികമായ ഒരു പ്രശ്നമായിട്ട് പറയാം.
അല്ലല്ല, സ്വയം നോക്കൊന്നും വേണ്ട, മുഖ്യമന്ത്രി പോയി അന്വേഷിക്കാനൊന്നുമല്ല ഞാൻ പറഞ്ഞേ. മുഖ്യമന്ത്രിക്ക് കൃത്യമായും ഇന്ന ഉദ്യോഗസ്ഥർ, ഏറ്റവും വിശ്വസ്തരായ ഉദ്യോഗസ്ഥരുണ്ടാവും ഈ കാര്യത്തിൽ. അത് ഈ പോലീസ് നിങ്ങൾ ചോദിച്ചോളൂ, ആഭ്യന്തര വകുപ്പ് നമ്മളിപ്പോൾ രഹസ്യരേഖയോട് പറയില്ലായിരിക്കും. കൃത്യമായി അവർക്ക് വിശ്വസ്തതയുള്ള, ഞാൻ രാഷ്ട്രീയ വിശ്വസ്തതയല്ല കേട്ടോ പറയുന്നത്, റെക്കോർഡുള്ള ഇംപെക്കബിൾ റെക്കോർഡുള്ള ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റ് പോലീസിൻ്റെ ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിലുണ്ട്. ചില കേസ് വരുമ്പോൾ അവരെ മാത്രം അന്വേഷിക്കാൻ വിടും, ചില കേസ് തിരിച്ചും വിടും, അത് വേറെ കാര്യം, ഞാനില്ല എന്ന് പറയുന്നില്ല. രാഷ്ട്രീയ താല്പര്യമുള്ള കേസുകളാണെങ്കിൽ അങ്ങനെ പോകും. രാഷ്ട്രീയ താല്പര്യമുള്ള കേസുകൾക്ക് അപ്പുറത്താണ് പോണേ, അല്ലാത്ത കേസുകൾ. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാവിനെ അടിച്ചതും രാഷ്ട്രീയ താല്പര്യം കൊണ്ടാണെന്നും ഞാൻ വിചാരിക്കുന്നില്ല. പിന്നെ ഭരണകക്ഷി അല്ലെങ്കിൽ രണ്ടടി കൂടുതലിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടോ പോലീസ് ഉദ്യോഗസ്ഥരെന്നും അറിയില്ല. അതുകൊണ്ടാണോ അയാൾ സംരക്ഷിക്കപ്പെട്ടെന്നും അറിയില്ല. അതിൻ്റെ കഥ എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അതിൽ ആ ആരോപണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ തുടങ്ങേണ്ടത് മോളിൽ തന്നെയാണ്, താഴെ നിന്നല്ല. ഇപ്പൊ ഞാനത് പറഞ്ഞു, സുജിത്തിന്റെ കേസിൽ 4 ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിട്ടു തന്നെ വെക്കുക. അതുകൊണ്ട് എന്താ കാര്യം? ഈ 4 ഉദ്യോഗസ്ഥന്മാരെ ഇത്രയും കാലം സംരക്ഷിച്ചതാരാന്നേ?
അതെ,
അയാൾ ആ 4 പേരല്ലല്ലോ അവരെ തന്നെ സംരക്ഷിച്ചത്. അവിടെ SP ഉണ്ടായിരുന്നു, അതിൻ്റെ എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്, എത്ര സ്റ്റെപ്പ് ഉണ്ട് നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ. ഇവരെല്ലാവരും ഇത് ഒളിപ്പിച്ചു വെച്ചോ? എല്ലാവരും ഇത് ചേർന്നോ? അല്ലെങ്കിൽ ആരാണ് ചേർന്നത്? ആ ഫയൽ വന്ന വഴി ഏതാ? ആ ഫയൽ വന്ന വഴി അന്വേഷിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ജോലിയാണ്. മുഖ്യമന്ത്രിയുടെ എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിൻ്റെ ജോലിയാണ്. ഞാൻ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ക്ഷമിക്കണം, അദ്ദേഹം വ്യക്തിപരമായി പോയി എല്ലാ ഫയലും നോക്കണമെന്നൊന്നുമല്ല. പക്ഷേ അദ്ദേഹത്തിന് ആ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ആ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് വന്നു, ഈ 4 ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്ത് നാളെ കയ്യടി കിട്ടി, അത് പോരാ.
ശരി.
അതല്ല, ഇനി വേറെ ആളുകൾ ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ഇനി അവർ നാളെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കോടതിയിൽ പോകും, അതിങ്ങനെ നീണ്ടു നീണ്ടു ചിലപ്പോൾ പോയി എന്നും വരാം.
ഈ സസ്പെൻഷൻ ഒരു നടപടിയേ അല്ല. സസ്പെൻഷൻ എങ്ങനെയാ നടപടിയാകുന്നു എന്നുള്ളതാണ്. സസ്പെൻഷൻ നടപടിയല്ലല്ലോ, പിന്നീട് തിരിച്ചു കയറുകയും ചെയ്യും. ആദ്യം ഈ വാർത്ത വന്ന സമയത്ത് ട്രാൻസ്ഫർ കൊടുക്കുകയായിരുന്നു.
അല്ല, സസ്പെൻഷൻ നടപടിയല്ലാന്ന് കോടതി ഉന്നമതി വിധികളുണ്ട്.
ആ അതെ,
അല്ല, അതാ ഞാൻ പറഞ്ഞത്, നിരവധി വിധികളുണ്ട്.
സ്മൃതി ഒരു കാര്യം പറഞ്ഞോട്ടെ.
സസ്പെൻഷനും ട്രാൻസ്ഫറും ഒന്നും ഒരു ശിക്ഷാ നടപടിയുടെ ഭാഗമായി കണക്കാക്കാൻ പാടില്ല എന്ന്.
അതും ജില്ലയിൽ തന്നെ വിവിധ ഭാഗങ്ങളിലേക്കായിരുന്നു ആ ട്രാൻസ്ഫർ.
അല്ല, അങ്ങനെയല്ല.
ഇത് പല കേസുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ശിക്ഷാ നടപടി എന്ന് പറയും, ജില്ലയിൽ തന്നെ വിവിധ സ്റ്റേഷനുകളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കും. എന്നിട്ട് ശിക്ഷാ നടപടി എടുത്തു എന്ന് പറയുകയും ചെയ്യും. ഇത് പല കേസുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.
അവസാനമായി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ റെജി ലൂക്കോസ് അങ്ങേക്ക് മറുപടി നൽകാം.
അല്ല, ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമുള്ളൂ.
Thank you.
റെജി ലൂക്കോസ് പറയുന്നത്, റെജി ലൂക്കോസ് പറഞ്ഞു,
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു
മുഹമ്മദ് ഷാ,
ഞാൻ പറയട്ടെ, അല്ല, ഞാൻ പറഞ്ഞത് റെജി ലൂക്കോസിന് പറഞ്ഞത്, റെജി ലൂക്കോസ്
അല്ലെ, ചോദ്യം എന്നോടല്ലേ?
അല്ല, മുഹമ്മദ് ഷായോടാണ്.
ഒറ്റ ചോദ്യമേ ഉള്ളൂ. 9 വർഷം മുമ്പുണ്ടായിരുന്ന ഗവൺമെന്റ് ചെയ്യേണ്ട ആക്ഷൻ, 9 വർഷം മുമ്പ് ഉണ്ടായിരുന്ന ഒരു ഗവൺമെന്റിനോട് ഇന്ന് ആക്ഷൻ നടത്താൻ വേണ്ടി പറയാൻ റെജി ലൂക്കോസിന് കഴിയുന്നുണ്ടെങ്കിൽ അത് റെജി ലൂക്കോസിന് മറുപടി ഇല്ലാത്തതുകൊണ്ട് മാത്രം പറഞ്ഞു പോയൊരു മറുപടിയായിട്ട് ഞാൻ കാണുകയാണ്.
ഓക്കെ.
ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് ഇപ്പൊ ഇടിയൻ പോലീസിനെ കൈ കിട്ടിയാൽ അവരെ എങ്ങനെ ഉപയോഗിക്കാം, എവിടെ ഉപയോഗിക്കാം എന്നുള്ള റിസർച്ചാണ് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അക്രമികളായ പോലീസുകാരെ കുറിച്ച് പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആ പോലീസ് ഓഫീസർമാരെ നമുക്ക് ഉപയോഗപ്പെടുത്താമല്ലോ എന്ന് ഗവൺമെന്റ് ചിന്തിക്കുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. രണ്ടാമത്തെ ഒരു ഇഷ്യൂ, മറ്റൊരു ഇഷ്യൂ, താമിർ ജിഫ്രിയെ ലോക്കപ്രദനം നടത്തി കൊന്ന നമുക്കറിയാമല്ലോ. ആ താമിർ ജിഫ്രിയുടെ കേസിൽ CBI investigation നടത്തിയിട്ട് ഇപ്പോൾ ചെയ്തിരിക്കുന്ന പണി എന്താണെന്നറിയോ? സീനിയർ ഓഫീഷ്യൽസിനെ പ്രൊട്ടക്ട് ചെയ്യാൻ. ഞാനിപ്പോൾ അതിന് വേണ്ടിയുള്ള പെറ്റീഷൻ അടിച്ചുകൊണ്ടിരിക്കുക. സീനിയർ ഓഫീഷ്യൽസിനെ പ്രൊട്ടക്ട് ചെയ്ത് റിപ്പോർട്ട് കൊടുത്തിരിക്കുക. എന്ത് കോൺഫിഡൻസ് ആ മനുഷ്യന് കിട്ടുന്നത്? നമ്മളിത് രാഷ്ട്രീയത്തിന് അതീതമായി തൊട്ട് ജനകീയ വിഷയമായി ഇതിനെ കാണാൻ നമുക്ക് കഴിയണം. ഞാൻ റെജി ലൂക്കോസിനോട് റിക്വസ്റ്റ് ചെയ്യാണ്, റെജി ലൂക്കോസ് ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മളിൽ ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രശ്നമാണ്, ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയമാണ്. നമുക്ക് സ്വാധീനമുള്ള ആളുകൾക്ക് രക്ഷപ്പെടാൻ ഒരുപാട് വഴികളുണ്ടാവും. സാധാരണക്കാരുടെ സ്ഥിതി അതല്ല. എത്രയോ ആളുകൾ എൻ്റെ മുമ്പിൽ നേരത്തെ പിന്നെ CR പറഞ്ഞതുപോലെ എത്രയോ വിഷയങ്ങൾ നമ്മൾ, ഞാനിതാ കണ്ണൂർ ഒരു മായിനലി, ആ പാവപ്പെട്ട മനുഷ്യൻ റോഡിൽ കൂടെ നടന്നു പോയതാ, അയാളെ പിടിച്ച് അകത്തോട്ട് കൊണ്ടുപോയി. ഇപ്പൊ സാങ്ഷൻ കിട്ടില്ല, സർക്കാർ സാങ്ഷൻ തരില്ല പോലീസ് ഓഫീസർക്കെതിരെ. അയാളുടെ നഖങ്ങൾ ചവിട്ടി പിടിച്ച് നഖമെല്ലാം അരച്ചെടുത്തോട്ട് പോയി. ഒരു കുറ്റവും ചെയ്തിട്ടില്ലാത്ത ആളാ. അപ്പൊ ഇവരൊക്കെ എവിടെ പോകും? അവർക്ക് പണമില്ല, ഒരു വക്കീലിനെ കാണാൻ പോലും അവരുടെ കയ്യിൽ പൈസ ഇല്ല. അവരെവിടെ പോകും? ആ ഗതികേടിനെ നമ്മൾ അഡ്രസ് ചെയ്യണ്ടേ? നമ്മളെ പോലെ പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങളിൽ എൻ്റെ ഗവൺമെന്റാണ് ചെയ്യുന്നതെങ്കിൽ ആ ഗവൺമെന്റിനെ തിരുത്താൻ ഞാൻ തയ്യാറാകണം. ആ തെറ്റ് തെറ്റാണ്, ഇയാളെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മൾ കഴിയില്ല എന്ന് നമ്മൾ ഉള്ളിലെങ്കിലും പറയണ്ടേ? നമ്മുടെ അകത്ത് പറയണ്ടേ? അത് അവർ തിരുത്തപ്പെടേണ്ടതാണ്. പാവപ്പെട്ടവരെ ഉപദ്രവിക്കുന്ന ഓഫീസർമാരെ നോക്കട്ടെ, എത്രയോ നല്ല മെറ്റിക്കുലസ് ആയിട്ട് നല്ല രീതിയിൽ മാന്യമായി പ്രവർത്തിക്കുന്ന എത്രയോ ഓഫീസർമാരുണ്ട്. അവരുടെ എല്ലാം മുറയിൽ പോവില്ലേ? നമ്മൾ ഇവർക്കെതിരെ ചർച്ച ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകുന്ന പോലെ തെറ്റല്ലേ? ആ ഉദ്യോഗസ്ഥന്മാരും ഇതിൽപ്പെട്ടവരാണെന്ന് ജനങ്ങൾ കരുതില്ലേ? നേരത്തെ CR പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പേടിക്കുന്നത് എല്ലാ പോലീസുകാരെയും പേടിച്ചിട്ടല്ല, ഈ അക്രമികളെ പേടിച്ചിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കി തിരുത്തുന്നതിന് വേണ്ടി ഈ ചർച്ച ഉപയോഗമാകട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്.